ആഗമനകാലം 2024 സ്നേഹപൂർവ്വം വചനയാത്രക്കാർക്ക് സ്വാഗതം. ഇന്നത്തെ ചിന്തകളെ 3 പോയിന്റുകളായി ക്രമീകരിക്കുന്നു. അതിനു മുമ്പ് ഒരു ചെറിയൊരു ആമുഖവും ക്രമീകരിക്കുന്നുണ്ട്. ആഗമനകാലം ആരാധനാക്രമത്തിൻ്റെ പുതുവർഷം ഇന്ന് ആരംഭിക്കുകയാണ്. ഇസ്രായേൽ ജനത 4000 വർഷത്തിലധികം മിശിഹായെ കാത്തിരുന്നു. അവർ പ്രതീക്ഷിച്ചിരുന്നത് വിമോചകനായ ദൈവത്തെയാണ്. ആ ദൈവം ഇസ്രായേൽക്കാരുടെ പിതാവാണ്. ആ ദൈവം ആകാശം പിളർന്നിറങ്ങി വരണമേ എന്നതാണ് അവരുടെ പ്രാർത്ഥന. യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം മഹത്വപൂർണമാണ്. അവിടുന്ന് നീതി പ്രവർത്തിക്കുന്നവരെ കാണാനാണ് വരുന്നത്. ഇനി നമുക്ക് വചന വിചിന്തന ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. 1. നീതിമാനായ ദൈവവും നീതി നിറഞ്ഞ സമൂഹവും. ദൈവത്തിൻ്റെ പേര് നീതി എന്നാണ്. എവിടെയൊക്കെ നീതിയുണ്ടോ അവിടെയൊക്കെ ദൈവമുണ്ട്. എവിടെയൊക്കെ നീതിയില്ലയോ അവിടെയൊക്കെ ദൈവമില്ല എന്ന് പ്രവാചകന്മാരും സങ്കീർത്തനങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു. നീതി ജലം പോലെയും സമാധാനം വറ്റാത്ത നീർച്ചാല് പോലെയും ഒഴുകുന്ന സമൂഹമാകണം ഇസ്രായേൽ സമൂഹമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആമോസ് 5:24. അതിനായി വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ദാവീദിൻ്റെ ഭവനത്തിൽ നിന്ന് നീതിയുടെ ആൾരൂപമായ യേശുവിനെ അയക്കുകയും യൂദായും ജെറൂസലേമും ഭദ്രമായി രക്ഷിക്കപ്പെടുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 2. വിശുദ്ധി നീതിയും സ്നേഹവുമാണ്. ദൈവസ്നേഹവും സഹോദര സ്നേഹവും സമർത്ഥമായി വളരുന്ന സമൂഹമാണ് ക്രിസ്തു ശിഷ്യരുടെ സമൂഹം. സ്നേഹത്തിലുള്ള വളർച്ചയാണ് നീതിയുടെ പ്രതിഫലനം. സ്നേഹവും നീതിയും നിലനിൽക്കുന്നിടത്ത് നിഷ്കളങ്കത അഥവാ ഹൃദയശുദ്ധിയുണ്ടാകും. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. മത്തായി 5:8. ദൈവത്തെ കാണുന്നവർ വിശുദ്ധിയിൽ വളരും. വിശുദ്ധമായ ജീവിതത്തിലൂടെയാണ് ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടത്. വിശുദ്ധിക്ക് ഒരു ലംബതലം മാത്രമല്ല, അതായത് വെർട്ടിക്കൽ, മറിച്ച് ഒരു തിരശ്ചീന തലവുമുണ്ട്, ഹൊറിസോണ്ടൽ. വിശുദ്ധി നേടേണ്ടത് സഹോദരങ്ങളിലൂടെയും പ്രപഞ്ചത്തിലൂടെയുമാണ്. ആർക്കും ഒറ്റയ്ക്ക് വിശുദ്ധി നേടാനാകില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധിയിലുള്ള പങ്കുപറ്റലാണ് അഥവാ പരിശുദ്ധിയിലേക്കുള്ള വളർച്ചയാണ് വിശുദ്ധി. അതിന് യേശു നൽകുന്ന വഴിയാണ് ശത്രുസ്നേഹം. ശത്രുവും മിത്രവും ദൈവമക്കളാണ്. അവരിലൂടെയാണ് ദൈവസ്നേഹവും നീതിയും വളരേണ്ടതും വളർത്തേണ്ടതും ജീവിക്കേണ്ടതും. യേശുക്രിസ്തു തൻ്റെ വിശുദ്ധരോടുകൂടെ വരുമ്പോൾ നിഷ്കളങ്കരായി അവിടത്തെ എതിരേൽക്കണം.
വീണ്ടും വിശുദ്ധി എന്ന വാക്കിനെ പിരിച്ചെഴുതിയാൽ മേൽപ്പറഞ്ഞവ കുറേ കൂടെ വ്യക്തമാകും എന്ന് കരുതുന്നു. മലയാളത്തിലെ വിശുദ്ധിയിലെ വിക്ക് പകരം ഇംഗ്ലീഷിലെ WE, അതായത് വി എന്നെടുക്കാം. അർത്ഥം ഞങ്ങൾ. ശുദ്ധി മാലിന്യങ്ങളിൽ നിന്ന് സ്ഫുടം ചെയ്യുക അല്ലെങ്കിൽ ശുദ്ധീകരിക്കുക. അപ്പോൾ വിശുദ്ധി എന്നത് ഞങ്ങൾ ശുദ്ധീകരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബന്ധങ്ങൾ ഞങ്ങൾ വിശുദ്ധമാക്കുന്നു എന്ന് സാരം. അതിൽ നൽകലും സ്വീകരിക്കലും മനസ്സിലാക്കലും മനസ്സിലാക്കിപ്പിക്കലും കരുണയും കരുതലും സമൂഹമാകലും പങ്കുവയ്ക്കലും ഒക്കെയുണ്ട്. ഇതൊരു ദൈവരാജ്യ അനുഭവമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ടെന്ന്, എമങ്സ്റ്റ് യു. എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ടാകുമെന്ന് യേശു ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ലൂക്ക 17:21 മത്തായി 18:20 വചനങ്ങൾ. 3. വിമോചനം സാധ്യമാകാൻ പ്രാർത്ഥന, ജാഗ്രത ആവശ്യമാണ്. ബന്ധിതർക്ക് മോചനം നൽകാനാണ് യേശു വന്നത്. ലൂക്ക 4:18. മോചനത്തെ തടസ്സപ്പെടുത്തുന്നത് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാണ്. ക്രിസ്തുവിൻ്റെ മോചനം സ്വീകരിക്കുവാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇന്നത്തെ മൂന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവ പ്രാർത്ഥിക്കുക, ജാഗരൂകരായിരിക്കുക. 3-ൽ 1, പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയെപ്പോലെ, ഗെത്സമനിയിലെ യേശുവിനെ പോലെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവഹിതം നിറവേറാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കലാണ് യഥാർത്ഥമായ പ്രാർത്ഥന. അബ്രാമിനെ പോലെ ഇഷ്ടപ്പെട്ടതും സ്വന്തപ്പെട്ടതും മാനുഷികമായ എല്ലാ പ്രത്യാശയുമായ ഇസഹാക്കിന് നൽകിയതുപോലെ മോറിയയിലെ ബലിക്കല്ലിൽ ദൈവഹിതാനുസരണം വിട്ടുകൊടുക്കലാണ് പ്രാർത്ഥന. അപ്പസ്തോലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. 1 തെസ്സലോനിയർ 5:16-18 വരെ. 3-ൽ 2, ജാഗരൂകത, ഉണർവ്, ശ്രദ്ധ എന്നൊക്കെ ഇതിനെ മനസ്സിലാക്കാം. ഉള്ള് എപ്പോഴും ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് ജാഗരൂകത. അപ്പസ്തോലനായ പൗലോസ് വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എങ്ങനെയാണ്? നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ.
റോമ 13:11-14 വരെ. ചുരുക്കത്തിൽ, യേശുവിൻ്റെ ജനനത്തിരുനാളിന് ഒരുങ്ങുമ്പോൾ യേശുവിൻ്റെ രണ്ടാമത്തെ വരവും നാം നോക്കി പ്രതീക്ഷയോടുകൂടി പ്രത്യാശയുടെ തീർത്ഥാടകരായി ജീവിക്കേണ്ടവരാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ജാഗരൂകതയോടെ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ സ്നേഹവും നീതിയും രൂപപ്പെടുന്ന സമൂഹമാകുവാനായി നമ്മെ തന്നെ സമർപ്പിക്കാം. അങ്ങനെ വിശുദ്ധി പ്രാപിക്കാൻ പരിശ്രമിക്കാം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ദൈവം വന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മനുഷ്യരെ വിശുദ്ധീകരിക്കാനല്ല, പിന്നെയോ ഒരു സമൂഹമായി നമ്മെ വിശുദ്ധീകരിക്കുവാനും രക്ഷിക്കുവാനുമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.